കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുന്റെ ജീവിത പങ്കാളിക്ക് ജോലി നൽകുമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ 11 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ച് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമവ്യവസ്ഥകളിൽ ഇളവനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും അവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിരവധി പേരാണ് ഭവനരഹിതരായത്. അവർക്ക് പുനരധിവാസത്തിന് അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി നൽകുന്ന സ്ഥലത്ത് പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന 11 കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ അനുവാദത്തിന് വിധേയമായി 5 ലക്ഷം രൂപ വീതം ചെലവഴിച്ചുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. വയനാടിന്റെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. 120 ദിവസം കൊണ്ട് വീട് പൂർണ്ണമായി നിർമ്മിച്ച് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. അർജുൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബം കണ്ണീരോടെ പ്രാർത്ഥനയോടെ ഇപ്പോഴും ജീവിക്കുന്നത്. നമുക്കും അർജുൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പ്രാർത്ഥിക്കാം.